Dulquer സൽമാന്റേതായി റിലീസിനൊരുങ്ങുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് oru yamandan premakatha. Bijoy നമ്പ്യാരുടെ സോളോയ്ക്ക് ശേഷം dulquer മലയാളത്തിൽ തിരിച്ചെത്തുന്ന ചിത്രം കൂടിയാണ് ഇത്. ഒരിടവേളയ്ക്ക് ശേഷമുള്ള dulquer ചിത്രത്തിനായുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ആരാധകർ. പ്രഖ്യാപന വേള മുതൽ മികച്ച സ്വീകാര്യതയായിരുന്നു യമണ്ടൻ പ്രേമകഥയ്ക്ക് എല്ലായിടത്തു നിന്നും ലഭിച്ചത്. മികച്ചൊരു എന്റർടൈനറിൽ കുറഞ്ഞതൊന്നും സിനിമാ പ്രേമികൾ ചിത്രത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്നില്ല. ഹാസ്യത്തിന് പ്രാധാന്യം നൽകിയിട്ടുള്ളൊരു പ്രണയ ചിത്രമായിരിക്കും യമണ്ടൻ പ്രേമകഥ എന്നാണ് അറിയുന്നത്. സിനിമയുടെ അവസാനഘട്ട ജോലികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ ചിത്രത്തെക്കുറിച്ചുള്ള പുതിയൊരു റിപ്പോർട്ട് സമൂഹ മാധ്യമങ്ങളിൽ പുറത്തിറങ്ങിയിരുന്നു. യമണ്ടൻ പ്രേമകഥയുടെ റിലീസ് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളായിരുന്നു പുറത്തിറങ്ങിയത്. യമണ്ടൻ പ്രേമകഥയുടെ ടൈറ്റിൽ പുറത്തിറങ്ങിയത് മുതൽ എല്ലാവരും ആവേശത്തിലായിരുന്നു. പുതിയ ചിത്രത്തിലൂടെ dulquer മലയാളത്തിലേക്ക് ഗംഭീര തിരിച്ചുവരവ് നടത്തുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഒരു ലോക്കൽ പെയിന്ററുടെ വേഷത്തിലാണ് ചിത്രത്തിൽ kunjeekkka എത്തുന്നത്. പറവയ്ക്ക് ശേഷം dulquer ചെയ്യുന്ന ഒരു നാടൻ കഥാപാത്രം കൂടിയായിരിക്കും യമണ്ടൻ പ്രേമകഥയിലേത്. dulquer ചിത്രത്തിനായി തിരക്കഥ എഴുതിയിരിക്കുന്നത് അമർ അക്ബർ ആന്റണി, കട്ടപ്പനയിലെ ഋതിക് റോഷൻ തുടങ്ങിയ സിനിമകളുടെ ശ്രദ്ധേയരായ വിഷ്ണു ഉണ്ണികൃഷ്ണനും ബിബിൻ ജോർജുമാണ്. ഈ ടീമിന്റെ ആദ്യ രണ്ട് ചിത്രങ്ങളും സൂപ്പർ ഹിറ്റ് ആയതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷകളാണ് യമണ്ടൻ പ്രേമകഥയ്ക്കായി സിനിമാ പ്രേമികൾക്കുള്ളത്. ടെലിവിഷൻ ഹാസ്യ പരിപാടികളിലൂടെ ശ്രദ്ധേയനായ ബിസി നൌഫലാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. മട്ടാഞ്ചേരിയും ഫോർട്ട് കൊച്ചിയുമാണ് ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷനുകൾ. ഏറെ നാളുകൾക്ക് ശേഷമുള്ള ദുൽഖറിന്റെ പക്ക കോമഡി എന്റർടൈനർ ആയിരിക്കും ചിത്രമെന്നും റിപ്പോർട്ടുകളുണ്ട്. ചിത്രത്തിൻ്റെതായി നേരത്തെ പുറത്തിറങ്ങിയ ലൊക്കേഷൻ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ദുൽഖറിൻറെ യമണ്ടൻ പ്രേമകഥ ഏപ്രിലിൽ റിലീസ് ചെയ്യുമെന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരിക്കുകയാണ്. ഏപ്രിൽ പതിനെട്ടിന് ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ വന്നത്. എന്നാൽ ഇക്കാര്യങ്ങളിൽ ഔദ്യോഗിക സ്ഥിരീകരണം ആയിട്ടില്ല. കഴിഞ്ഞ വർഷം ദുൽഖറിന്റെ ഒരു മലയാള ചിത്രം പോലും പുറത്തിറങ്ങിയില്ലായിരുന്നു. അതേസമയം ബോളിവുഡിലും തെലുങ്കിലും ചില ചിത്രങ്ങൾ താരത്തിൻ്റെതായി പുറത്തിറങ്ങുകയും ചെയ്തു. soubin ഷാഹിർ, സലീം കുമാർ, രമേശ് പിഷാരടി, ബിബിൻ ജോർജ്, വിഷ്ണു ഉണ്ണികൃഷ്ണൻ, ധർമ്മജൻ ബോൾഗാട്ടി തുടങ്ങിയവരാണ് ചിത്രത്തിലെ പ്രധാന താരങ്ങൾ. തീവണ്ടിയിലൂടെ ശ്രദ്ധേയയായ samyuktha menon ഉം അരവിന്ദന്റെ അതിഥികളിലൂടെ തിളങ്ങിയ nikhila vimal ഉമാണ് ചിത്രത്തിലെ നായികമാർ. ആന്റോ ജോസഫ് നിർമ്മിക്കുന്ന ചിത്രത്തിന് നാദിർഷയാണ് സംഗീതമൊരുക്കുന്നത്. പി സുകുമാർ സിനിമയുടെ ക്യാമറ നിർവഹിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Keralagrid സബ്സ്ക്രൈബ് ചെയ്യുക.